നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആരെങ്കിലും നിങ്ങളുടെ ഫോൺ ഒന്ന് കോൾ ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കൊടുക്കരുത്. ഇനി കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പണവും പേഴ്സണൽ ഡേറ്റാസും ഫോൺ ഡേറ്റാസും ഒക്കെ മിസ്യൂസ് ചെയ്യപ്പെടുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ഫോൺ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ഡയലറിൽ നിന്നും *401# എന്നൊരു നമ്പർ ആരെങ്കിലും ഡയൽ ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ഒരു നമ്പർ ഡയൽ ചെയ്തിട്ട് അതിനുശേഷം ഒരു നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ *401# അതിനുശേഷം ഒരു ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന OTPയും കോളുകളും ഒക്കെ ആ നമ്പറിലേക്ക് ഡൈവേർട്ട് ചെയ്യാനുള്ള ഒരു സെറ്റിങ്സാണ്. അത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് *#62# എന്ന് ഡയൽ ചെയ്യുക. നിങ്ങളുടെ കോൾ ഏതെങ്കിലും ഫോർവേഡ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു കോഡ് കൂടി ഡയൽ ചെയ്യുക. ##002# എന്ന് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളറിയാതെ നമ്മുടെ ഫോണിൽ ഏതെങ്കിലും കോൾ ഫോർവേഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇറേസ് ആയി പോകുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ മെസ്സേജ് വന്ന് കോൾ ഫോർവേഡിങ് ഇറേസ് സക്സസ്ഫുൾ എന്ന്.